സിറിയയെ ഞെട്ടിച്ച ISRAEL ഇന്റെ വ്യോമാക്രമണം ദൃശ്യങ്ങൾ. നമസ്കാരം, മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം. സിറിയയെ ഞെട്ടിച്ചുകൊണ്ട് ISRAEL ഇന്റെ വ്യോമ ആക്രമണം വരികയാണ്. സത്യത്തിൽ ഇത് സിറിയക്കെതിരെയുള്ള വ്യോമ ആക്രമണമല്ല, ഹിസ്ബുള്ളയ്ക്കും അതുവഴി IRAN ഉമെതിരെ. ഹിസ്ബുള്ളയെ തഴച്ചു വളരാൻ സഹായിക്കുന്ന IRAN ഉ വേണ്ടിയുള്ള ഒരു മുന്നറിയിപ്പ് തന്നെയാണ് സിറിയയിലെ ഹിസ്ബുള്ളയുടെ കേന്ദ്രങ്ങളെല്ലാം തവിടുപൊടിയാക്കാനുള്ള ISRAEL ഇന്റെ നീക്കം. സത്യത്തിൽ AMERICA കൃത്യമായ നിരീക്ഷണം നടത്തുകയും ISRAEL വിവരങ്ങൾ കൈമാറുകയും കഴിഞ്ഞ കുറെ നാളുകളായുള്ള ISRAEL ഇന്റെ ശ്രമത്തിന്റെ ഫലമായാണ് കഴിഞ്ഞ ദിവസം ഹിസ്ബുള്ളയുടെ ആയുധ കോട്ടകൾ സിറിയയിൽ തകർക്കാൻ ISRAEL ഇന് സാധിച്ചത് എന്ന വിവരമാണ് പുറത്തുവരുന്നത്. സിറിയയിൽ ISRAEL നടത്തിയ വ്യോമാക്രമണങ്ങളിൽ ഏകദേശം എഴുപത്തിയഞ്ച് ഹിസ്ബുള്ള സേനാ അംഗങ്ങളാണ് കൊല്ലപ്പെട്ടതെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഹിസ്ബുള്ളയ്ക്ക് ആയുധം കൈമാറുന്ന കേന്ദ്രത്തിന് നേരെയാണ് ആക്രമണം നടത്തിയത് എന്ന ISRAEL ആരോപണം IRAN തള്ളുമ്പോഴും കൃത്യമായ തെളിവുകൾ ISRAEL തന്നെ പുറത്തുവിടുകയാണ്. ബൈഡന്റെ നേതൃത്വത്തിൽ ഗാസയിലെയും മേഖലയിലെയും സ്ഥിതിഗതികൾ വിലയിരുത്തി അമേരിക്കൻ ദേശീയ സുരക്ഷാ സമിതി തന്നെ രംഗത്ത് വരുന്നു. സിറിയയിൽ ഞായറാഴ്ച രാത്രി ISRAEL നടത്തിയ വ്യോമ ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം ഇരുപത്തിയഞ്ചാവുകയാണ്. അൻപത്തിരണ്ടിലേറെ പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ഇവരിൽ പലരുടെയും നില അതീവ ഗുരുതരമാണ്. മധ്യ സിറിയയിൽ ഹമാ പ്രവിശ്യയിലെ മസ്യാഫ് മേഖലയിലാണ് ആക്രമണം നടക്കുന്നത്. തീരനഗരമായ താർത്തൂസിനടുത്തും ആക്രമണം ഉണ്ടായിട്ടുണ്ട്. സിവിലിയന്മാരാണ് കൊല്ലപ്പെട്ടവരിൽ ഏറെയും. ലബനനിലെ ഹിസ്ബുള്ളയ്ക്ക് ആയുധ വിതരണം നടത്തുന്ന കേന്ദ്രങ്ങളിലാണ് ആക്രമണം നടത്തിയത് എന്ന വാദം IRAN ഉം സിറിയയും നിഷേധിച്ചിട്ടുണ്ട്. ടെഹ്റാൻ പിന്തുണയുള്ള കേന്ദ്രം തകർത്തുവെന്ന ISRAEL പ്രസ്താവന അടിസ്ഥാനരഹിതമാണെന്ന് IRAN വിദേശകാര്യ മന്ത്രാലയ വക്താവ് നാസർ കനാനി പറയുന്നു. സിറിയക്കെതിരായ ISRAEL ആക്രമണത്തെ ഒമാൻ ഉൾപ്പെടെ വിവിധ രാജ്യങ്ങൾ അപലപിക്കുമ്പോഴും സിറിയയുടെ ശക്തി കേന്ദ്രങ്ങൾ പലതും ഇപ്പോൾ പിടിച്ചെടുക്കാനുള്ള IRAN ന്റെ നീക്കത്തെ മുളയിലെ നുള്ളിക്കളയുന്ന പ്രവൃത്തി തന്നെയാണ് ISRAEL ചെയ്തത് എന്ന അഭിമാനത്തോടു കൂടിയാണ് ISRAEL ഇപ്പോൾ നിൽക്കുന്നത്. ഗാസയിൽ തുടരുന്ന ആക്രമണങ്ങളിൽ അറുതി വരുത്താൻ അറബ് മുസ്ലിം ലോകം കൂടുതൽ ശക്തമായ നടപടികൾ സ്വീകരിക്കണമെന്ന് തുർക്കി പ്രസിഡന്റ് ഉർദുഗാൻ ആവശ്യപ്പെട്ടതിന് പിന്നാലെ തന്നെ ഇത് തുർക്കിക്ക് കൂടെയുള്ള ഒരു മറുപടിയായാണ് കാണുന്നത്. എന്തായാലും ഗാസയിൽ സ്വീകരിക്കേണ്ട തുടർ നീക്കങ്ങളും മേഖലയിലെ പ്രതിസന്ധിയും ബൈഡൻ ഭരണകൂടം ചർച്ച ചെയ്തതായും അമേരിക്കൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ദേശീയ സുരക്ഷാ സമിതി യോഗത്തിലാണ് ചർച്ച നടക്കുന്നത്. ഹമാസ് പിടിയിലുള്ള ആറ് അമേരിക്കൻ ബന്ദികളുടെ മോചനത്തിന് മധ്യസ്ഥ രാജ്യങ്ങളുമായി ബൈഡൻ പ്രത്യേക ചർച്ച നടത്തിയതായും റിപ്പോർട്ടിൽ സൂചിപ്പിക്കുകയാണ്.
ഗാസയിൽ ISRAEL ആക്രമണങ്ങളിൽ ഇന്നലെ മാത്രം മുപ്പത്തിമൂന്ന് പേരാണ് കൊല്ലപ്പെട്ടത്. വടക്കൻ ഗാസയിൽ യു എൻ വാഹന വ്യൂഹം ISRAEL സേന തടഞ്ഞു. ഫലസ്തീൻ പോരാളികളുടെ സാന്നിധ്യം മുൻനിർത്തിയാണ് നടപടിയെന്ന ISRAEL വാദം യു എൻ തള്ളുന്നു. അതിനിടെ പുതിയ അധ്യയന വർഷത്തിലും പഠനം നിഷേധിക്കപ്പെട്ട സ്ഥിതിയിലാണ് ഗാസയിലെ വിദ്യാർത്ഥികൾ. എന്ത് വില കൊടുത്തും യുദ്ധം അവസാനിപ്പിക്കാനുള്ള നീക്കത്തിലാണ് Israel.
Malayali Vartha Plus. Like, share and subscribe.